ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ നവംബർ 15-ന് വിശുദ്ധ ബിഷപ്പ് ആൽബർട്ട് the ഗ്രേറ്റിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. 13-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആധുനിക ജർമ്മനിയിലെ ലോയിങ്കൻ പട്ടണത്തിൽ വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിൽ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ മനസ്സുകളിലൊന്ന് ജനിച്ചു. 1193-നും 1206-നും ഇടയിലുള്ള വിവിധ വർഷങ്ങളിൽ അദ്ദേഹം ജനിച്ചതായി വിവിധ സ്രോതസ്സുകൾ കണക്കാക്കുന്നു. ജനിച്ചപ്പോൾ അദ്ദേഹം ആൽബർട്ട് ഓഫ് ലോയിങ്കൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ പലപ്പോഴും ആൽബർട്ട് the great അഥവാ ആൽബർട്ടസ് മാഗ്നസ് എന്ന് വിളിച്ചിരുന്നു. ആൽബർട്ട് ഒരു കുലീന കുടുംബത്തിലാണ് ജനിച്ചത്. ചില അക്കൗണ്ടുകൾ തൻ്റെ പിതാവിനെ ഒരു കണക്കായി തിരിച്ചറിയുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠമായ പദവി കാരണം സ്വകാര്യ അധ്യാപകരിൽ നിന്നോ അയൽപ്പക്കത്തെ സ്കൂളിൽ നിന്നോ മികച്ച വിദ്യാഭ്യാസത്തിൻ്റെ അനുഗ്രഹം അദ്ദേഹം ആസ്വദിച്ചു. പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ ശേഷം ലിബറൽ കലകൾ പഠിക്കാൻ അദ്ദേഹത്തെ പാദുവ സർവകലാശാലയിലേക്ക് അയച്ചു. കൂടാതെ അരിസ്റ്റോട്ടിലിൻ്റെ തത്വചിന്തയും പരിചയപ്പെടുത്തി. അത് അദ്ദേഹത്തിൻ്റെ പിൽക്കാല രചനകൾക്ക് അടിത്തറയായി. ഏകദേശം 1223 ആൽബർട്ട് ഡൊമിനിക്കൻ ക്രമത്തിൽ ചേർന്നു. ഒരു പക്ഷേ പരിശുദ്ധ കന്യകാമറിയം അദ്ദേഹത്തോട് അങ്ങനെ ചെയ്യാൻ നിർദ്ദേശിച്ച ഒരു പ്രത്യക്ഷതയുടെ ഫലമായിട്ടായിരിക്കാം. തത്വചിന്തയിലും ദൈവശാസ്ത്രത്തിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനായി അദ്ദേഹം പാദുവ, പാരീസ്, കോളോൺ എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട സ്കൂളിലേക്ക് പഠനം തുടർന്നു. ആൽബർട്ട് സഹോദരൻ തൻ്റെ പഠനം പൂർത്തിയാക്കിയ സമയത്ത് അദ്ദേഹം വിശുദ്ധ പൗരോഹിത്യത്തിലേക്ക് നിയമിക്കപ്പെടുകയും യൂറോപ്പിലുടനീളം വിവിധ അധ്യാപക തസ്തികകളിലേക്ക് നിയോഗിക്കപ്പെടുകയും ചെയ്തു. പ്രത്യേകിച്ച് കോളോണിൽ വർഷങ്ങളോളം. ഏകദേശം 1245 ഫാദർ ആൽബർട്ട് പാരീസിൽ യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്തനായ സെൻറ്റ് ജാക്സണിൽ നിന്ന് മാസ്റ്റർ ഓഫ് തിയോളജി എന്ന ബഹുമതി നേടി. അവിടെ അദ്ദേഹത്തിന് ദൈവശാസ്ത്രത്തിൻ്റെ ചെയർ പദവിയും ലഭിച്ചു. ഒരു ഡൊമിനിക്കൻ എന്ന നിലയിലുള്ള ഈ ആദ്യ 22 വർഷങ്ങളിൽ ഫാദർ ആൽബർട്ടിൻ്റെ മനസ്സിലും ആത്മാവിലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പ്രയാസമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ലഭിച്ച സമൃദ്ധമായ നല്ല ഫലങ്ങളിൽ നിന്ന് അദ്ദേഹം ദൈവവുമായി അടുത്ത ഐക്യത്തിലായിരുന്നുവെന്ന് വ്യക്തമാണ്. പിൽക്കാല ജീവചരിത്രകാരന്മാർ അവനെ വിശേഷിപ്പിക്കുന്നത് വിശുദ്ധമായ അറിവിനോടുള്ള അതിയായ ആഗ്രഹം അവൻ്റെ മേൽ ആകാശം തുറക്കുകയും അവൻ്റെ മനസ്സിൻ്റെ ദിവ്യപ്രകാശം നിറയ്ക്കുകയും ചെയ്തു.
അരിസ്റ്റോട്ടിലിൻ്റെ തത്വശാസ്ത്ര തത്വങ്ങൾ യുക്തിയിലും മെറ്റാഫിസിക്സിലും ദൈവശാസ്ത്രവുമായി സംയോജിപ്പിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ പ്രത്യേകത. ഫാദർ ആൽബർട്ടിനു മുമ്പ് ആരും രണ്ട് ചിന്താഗതികളെ സമഗ്രമായി ഉൾപ്പെടുത്തിയിരുന്നില്ല. അരിസ്റ്റോട്ടിലിൻ്റെ എല്ലാ കൃതികളും പുരാതന ഗ്രീക്കിൽ നിന്ന് ലാറ്റിനിലേക്ക് അടുത്തിടെ വിവർത്തനം ചെയ്യപ്പെട്ടതാണ് ഇതിനൊരു കാരണം. ഫാദർ ആൽബർട്ട് ഒരു തത്വചിന്തകനും ദൈവശാസ്ത്രജ്ഞനും മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും പ്രാവീണ്യം നേടിയതായി തോന്നിക്കുന്ന ഒരു വാക്കിംഗ് എൻസൈക്ലോപീഡിയയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രചനകളുടെ സമാഹാരം 39 എൻസൈക്ലോപീഡിക് വാല്യങ്ങൾ നിറയ്ക്കുകയും യുക്തി, മെറ്റാഫിസിക്സ്, വാചാടോപം, ദൈവശാസ്ത്രം, സസ്യശാസ്ത്രം, ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം, ധാതുശാസ്ത്രം, ആൽക്കെമി, സുവോളജി, ഫിസിയോളജി, ഫ്രെനോളജി, നീതി, നിയമം എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. സാമ്പത്തികം, സൗഹൃദം, സ്നേഹം ഇവയിൽ മിക്കതിനും ദൈവശാസ്ത്രവുമായി എന്താണ് ബന്ധമെന്ന് ഒരാൾ ചോദിച്ചേക്കാം. അവരെല്ലാം ദൈവത്തിനുള്ളവരായതിനാൽ, എല്ലാവരും പരസ്പരം തികഞ്ഞ യോജിപ്പുള്ളവരായതിനാൽ എല്ലാവരും ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഫാദർ ആൽബർട്ട് മറുപടി പറഞ്ഞു. ശാസ്ത്രവും വിശ്വാസവും പരസ്പര വിരുദ്ധമാണെന്ന് ഇന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ഫാദർ ആൽബർട്ട് ആ വിശ്വാസത്തെ ആദ്യം വെല്ലുവിളിക്കുകയും തൻ്റെ സ്ഥാനം നന്നായി സംരക്ഷിക്കുകയും ചെയ്തു. പ്രകൃതിശാസ്ത്രം, യുക്തി, വെളിപാട്, നിയമം, ക്രമം എന്നിവയുടെയെല്ലാം ഉറവിടം ദൈവമാണെങ്കിൽ, എല്ലാം സത്യമാണെങ്കിൽ ദൈവത്തിന് തന്നെ തന്നെ എതിർക്കാൻ കഴിയില്ല എന്നതാണ് ലളിതമായ ഉത്തരം. പ്രകൃതി ശാസ്ത്രങ്ങളെ ഒരു സത്യം കൊണ്ട് സൃഷ്ടിക്കുകയും പിന്നീട് ദൈവശാസ്ത്രത്തിൽ മറ്റൊരു സത്യം വെളിപ്പെടുത്തുകയും ചെയ്യാൻ അവന് കഴിയില്ല. വിഷയം ഏതായാലും ദൈവത്തിൻ്റെ മനസ്സിലുള്ളത് സത്യമാണ്. ദൈവത്തിൻ്റെ മനസ്സിലുള്ളത് തികച്ചും യോജിച്ചതാണ്. എല്ലാ സൃഷ്ടികളും അതിൻ്റേതായ പൂർണ്ണമായ രീതിയിൽ ദൈവത്തെ വെളിപ്പെടുത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഫാദർ ആൽബർട്ട് സഭയിലെ ഏറ്റവും സമൃദ്ധവും അഗാധവുമായ എഴുത്തുകാരിൽ ഒരാളായിരുന്നുവെങ്കിലും സഭയുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായി തീർന്ന ഒരു മനുഷ്യനെ രൂപപ്പെടുത്താൻ സഹായിക്കാനും ദൈവം അദ്ദേഹത്തെ ഉപയോഗിച്ചു. സെൻറ്റ് തോമസ് അക്വിനാസ് അക്വീനാസ് മാലാഖ ഡോക്ടർ ഫാദർ തോമസ് അക്വീനാസ് ഫാദർ ആൽബർട്ടിനേക്കാൾ 25 വയസ്സിന് ഇളയതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് 5 വർഷം മുമ്പ് മരിച്ചു. പാരീസിൽ വെച്ചാണ് 20 വയസ്സുള്ള ഫാദർ തോമസ് ഫാദർ ആൽബർട്ടിൻ്റെ വിദ്യാർത്ഥിയായത്. അവരുടെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം അഗാധമായ പരസ്പര ബഹുമാനത്തിലേക്കും സൗഹൃദത്തിലേക്കും വളർന്നു. പലതരത്തിൽ ഫാദർ ആൽബർട്ട് ഫാദർ തോമസിന് അടിത്തറയിട്ടത് അരിസ്റ്റോട്ടിലിയൻ യുക്തിയും മെറ്റാഫിസിക്സും ആശ്ലേഷിക്കാനും ക്രിസ്ത്യാനിയാക്കാനും സഹായിച്ചു. അരിസ്റ്റോട്ടിലിൻ്റെ എല്ലാ വശങ്ങളിലും പുതിയ സഭയിലെ ദൈവശാസ്ത്രജ്ഞരിൽ ആദ്യത്തെയാളാണ് ഫാദർ ആൽബർട്ട്. ഫാദർ തോമസ് അതെല്ലാം നനച്ചുകൊഴിച്ച് പിന്നീട് അത് നിർമ്മിച്ച് ഇതുവരെ എഴുതിയതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവശാസ്ത്രകൃതിയാണ് സുമാ തിയോളജിയെ, ദൈവശാസ്ത്രത്തിൻ്റെ സംഗ്രഹം അല്ലെങ്കിൽ ദൈവശാസ്ത്രത്തിൻ്റെ സമാഹാരം. വിശ്വാസവും യുക്തിയും പരസ്പരം വ്യക്തമല്ലെന്ന് കാണിക്കുന്ന ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു ഈ മനുഷ്യർ. മറിച്ച് അവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതും വേർപെടുത്താനാവാത്തതുമാണ്. ദൈവിക വെളിപാടിൻ്റെ വിശ്വാസം ഉള്ളടക്കം വിശകലനം ചെയ്യാൻ ശുദ്ധമായ മാനുഷിക യുക്തി ഉപയോഗിക്കുമ്പോൾ മനസ്സിന് ആഴത്തിലുള്ള സത്യങ്ങൾ വിശദീകരിക്കാനും അവയെ അവയുടെ യുക്തിസഹമായ നിഗമനത്തിലെത്തിക്കാനും കഴിയും. അമൂർത്തതയുടെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പോലും. ഫാദർ ആൽബർട്ടും തോമസും തമ്മിലുള്ള ബന്ധവും ബഹുമാനവും വളരെ ആഴത്തിലുള്ളതായിരുന്നു. 1248-ൽ ഫാദർ ആൽബർട്ടിനെ കോളോണിലേക്ക് മാറ്റിയപ്പോൾ ഫാദർ തോമസ് അദ്ദേഹത്തെ അനുഗമിച്ചു. 1254-ൽ ഫാദർ ആൽബർട്ടിനെ ഡൊമിനിക്കൻ ഓർഡറിൻ്റെ പ്രവിശ്യ സുപ്പീരിയറായി നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ അക്കാദമിക് പ്രവർത്തനങ്ങളിൽ ഭരണപരമായ ചുമതലകൾ ചേർത്തു. 1260-ൽ അലക്സാണ്ടർ നാലാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ റെജൻസ്ബർഗിലെ ബിഷപ്പായി നിയമിച്ചു. അവിടെ അദ്ദേഹം അടുത്ത 3 വർഷം തുടർന്നു. ആ സമയത്ത് ബിഷപ്പ് ആൽബർട്ട് സഭയിലെ ഏറ്റവും വലിയ മനസ്സുകളിൽ ഒരാളായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ എളിമ അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കി. ആ രൂപതയെ ബാധിച്ച ഭിന്നതകൾക്ക് സൗഖ്യം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബിഷപ്പ് ആൽബർട്ട് തൻ്റെ സ്ഥാനം രാജിവെച്ചതിന് ശേഷം ബിഷപ്പ് ആൽബർട്ട് തൻ്റെ അക്കാദമിക പ്രവർത്തനങ്ങൾ തുടരുന്നതിനിടയിൽ നയതന്ത്ര ദൗത്യങ്ങൾക്കായി മാർപ്പാപ്പ അദ്ദേഹത്തെ നിയോഗിച്ചു. ബിഷപ്പ് ആൽബർട്ടും ഫാദർ തോമസും തോമസ് അക്വിനാസും അരിസ്റ്റോട്ടിലിയൻ യുക്തിയുടെയും മെറ്റാഫിസിക്സിൻ്റെയും ഉപയോഗത്തിൽ തകർപ്പന്മാരായതിനാൽ അവരെ വിമർശിച്ചവരുമുണ്ട്. 1277 ഫാദർ തോമസ് മരിച്ച് 2 വർഷത്തിനു ശേഷം വിവിധ ശാസ്ത്രജ്ഞർ അരിസ്റ്റോട്ടിലിയൻ യുക്തിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആ 219 ദൈവശാസ്ത്ര നിർദ്ദേശങ്ങളെ അപലപിച്ചുകൊണ്ട് പാരീസ് ബിഷപ്പ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ദൈവത്തിൻ്റെ സർവശക്തി വളരെ അതീതമാണെന്ന് പ്രസ്താവിച്ചു. ആ 219 പേരിൽ 20ഉം ഫാദർ തോമസിൽ നിന്നുള്ളവരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏകദേശം 27 വയസ്സുണ്ടായിരുന്നിട്ടും ബിഷപ്പ് ആൽബർട്ട് തൻ്റെ വിശുദ്ധ വിദ്യാർത്ഥിയെ വ്യക്തിപരമായി പ്രതിരോധിക്കാൻ പാരീസിലേക്ക് യാത്ര ചെയ്തുവെന്ന് ചില കഥകൾ പറയുന്നു. അവസാനം അധ്യാപകനും വിദ്യാർത്ഥിയും സഭയുടെ വിശുദ്ധരും ഡോക്ടർമാരും ആയിത്തീർന്നു. അങ്ങനെ ദൈവത്തിൻ്റെ യഥാർത്ഥ സർവശക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വിശുദ്ധ ആൽബർട്ട് the great പരിശുദ്ധാത്മാവിനാൽ തീ പിടിച്ച മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു. കേവലം മനുഷ്യൻ്റെ ഭൗതിക ശേഷിക്ക് അവൻ നേടിയത് ഒരിക്കലും നേടാനാവില്ല. ചില വിശുദ്ധന്മാർ രക്തസാക്ഷികളായി മരിക്കാൻ ആവശ്യമായ മനക്കരുത്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചിലർ ദൈവത്തിൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തുന്ന മിസ്റ്റിക്മാരാണ്. ചിലർ പുതിയ ചാരിസങ്ങളിലൂടെയും മതസമൂഹങ്ങളിലൂടെയും സഭയെ പടുത്തുയർത്തുന്നവരാണ്. ചിലർക്ക് വിശുദ്ധരായ ആൽബർട്ടിനെയും തോമസിനെയും പോലെ ബുദ്ധിയുടെ സമ്മാനം, ജ്ഞാനം, അറിവ്, വിവേകം എന്നിവയുടെ ഏറ്റവും ഉയർന്ന ഗുണങ്ങളാൽ സന്നിവേശിപ്പിച്ചിരിക്കപ്പെടുന്നു. അതിലൂടെ അവർക്ക് സഭയെ കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഉറച്ച ദൈവശാസ്ത്രപരമായ അടിത്തറ ഉപേക്ഷിക്കാൻ കഴിയും. എല്ലാ വിഷയങ്ങളിലും വൈദഗ്ധ്യം നേടിയതിനാൽ സാർവത്രിക ഡോക്ടറായി നാമകരണം ചെയ്യപ്പെട്ട മഹാനായ വിശുദ്ധ ആൽബർട്ടിനെ നാം ആദരിക്കുമ്പോൾ ചിന്തയുടെ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ മനസ്സുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം വളരെ വലുതാണെന്ന ലളിതമായ വസ്തുതയെക്കുറിച്ച് ചിന്തിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ മനസ്സിനെ അപേക്ഷിച്ച് സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം, ഈ എളിമയുള്ള സത്യം വിശുദ്ധ ആൽബർട്ട് അനായാസം പ്രസ്താവിക്കുമായിരുന്നു. എന്നിട്ടും ആ ഒരു തുള്ളിയായി മാറാനുള്ള ശ്രമത്തിൽ നിന്ന് അത് അവനെ ഒരിക്കലും തടഞ്ഞില്ല. കാരണം അത് ദൈവം നമുക്ക് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും വ്യക്തമാക്കുന്നതിനുമുള്ള ഒരു ചെറിയ മാർഗമായിരുന്നു. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത് യാഥാർത്ഥ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര ചെറുതാണെങ്കിലും അതിന് അനന്തമായ മൂല്യമുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള പഠനത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത പുതുക്കിക്കൊണ്ട് വിശുദ്ധ ആൽബർട്ടിനെ അനുകരിക്കാൻ ശ്രമിക്കുക. അതുവഴി ഈ മഹാനായ മനുഷ്യന് നൽകിയ കൃപയുടെ ഒരു തുള്ളി നിങ്ങളുടെ മനസ്സിന് അനുഭവപ്പെടും.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ആൽബർട്ട് the great, നിങ്ങളുടെ മനസ്സിന് ദൈവത്തിൻ്റെ ആഴവും പരപ്പും ഗ്രഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ആ ലക്ഷ്യത്തിനായി പരിശ്രമിച്ചു. ആ നിരന്തര പ്രയത്നത്തിൻ്റെ ഫലമായി സഭയുടെ വിശ്വാസത്തിൻ്റെ വികാസത്തിന് ഉറച്ച അടിത്തറയിടാൻ സഹായിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ പല വിധത്തിൽ ഉപയോഗിച്ചു. ദൈവം വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളുടെയും പഠനത്തിലും പ്രാർത്ഥനാപൂർവമായ ചിന്തയിലും വിചിന്തനത്തിലും ഞാൻ കൂടുതൽ മുഴുവനായി എന്നെ തന്നെ സമർപ്പിക്കാൻ ദയവായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഞാൻ അവനുമായുള്ള കൂട്ടായ്മയിലേക്ക് കൂടുതൽ ആഴത്തിൽ ആകർഷിക്കപ്പെടും. വിശുദ്ധ ആൽബർട്ട് the great എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.